നമസ്കാരം. ബി ജെ പിയുടെ നേതാവും മലയാള സിനിമാ നടനുമൊക്കെയായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃപ്രയാർ ക്ഷേത്രത്തിലെത്തുകയും അവിടെ ദർശനം നടത്തുകയും ചെയ്തു. ക്ഷേത്രത്തിലുള്ള പ്രധാന വഴിപാടായിട്ടുള്ള മീനൂട്ട് വഴിപാട് അദ്ദേഹം നടത്തി. കൂടാതെ വേദാർച്ചനയിൽ പങ്കെടുത്തു, ഭജനയിൽ പങ്കെടുത്തു. വിവിധ വഴിപാടുകളുമായി ഒരു മണിക്കൂറോളം പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിൽ അദ്ദേഹം ചെലവഴിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രദേശത്താകെ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. സ്വാഭാവികമായിട്ടും അത് ഉണ്ടാകുന്നതാണല്ലോ ഒരു പ്രധാനമന്ത്രി ഒരു നഗര ഒരു ഒരു സ്ഥലത്തേക്ക് എത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്നത്. തൃപ്രയാറിലെ പ്രധാന വഴിപാടായിരുന്നു മീനൂട്ട് വഴിപാട്. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ, അതായത് ഈ ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന ഒരു പുഴയുണ്ട്. ആ പുഴയിലെ മീനുകളെയൊക്കെ ഊട്ടിയാൽ ഭക്തർക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങൾ തൃപ്രയാർപ്പൻ നൽകും എന്നുള്ളൊരു വിശ്വാസം അവിടെയുണ്ട്. ഭക്തർ നൽകുന്ന അന്നം സ്വീകരിക്കുവാൻ ഭഗവാൻ മത്സ്യത്തിൻ്റെ രൂപത്തിൽ എത്തുന്നു എന്നാണ് ഒരു ഐതിഹ്യം. ആ ഐതിഹ്യമാണ് മീനൂട്ട് എന്ന് പറയപ്പെടുന്നത്. ആ മീനൂട്ടും പ്രധാനമന്ത്രി നടത്തുകയുണ്ടായി. കേരളത്തിലെ ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് തൃപ്രയാർ എന്ന് പറയപ്പെടുന്നത്. തൃശ്ശൂർ ജില്ലയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടുള്ള നാട്ടിക എന്ന് പറയപ്പെടുന്ന ഗ്രാമപഞ്ചായത്തിലാണ് ഈ തൃപ്രയാർ എന്ന് പറയപ്പെടുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കരുവന്നൂർ പുഴയുടെ കൈവഴിയായിട്ടുള്ള തീവ്ര നദിയുടെ കരയിലാണ് ക്ഷേത്രം കുടികൊള്ളുന്നത്. ഇവിടെ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പൂജിച്ചിരുന്ന ശ്രീരാമ വിഗ്രഹം, ആ വിഗ്രഹമാണ് തൃപ്രയാർ ക്ഷേത്രത്തിൽ എന്നാണ് കരുതപ്പെടുന്നത്. അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്നാണ് പറയപ്പെടുന്നത്. ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ഈ വിഗ്രഹം കടലെടുത്തുവെന്നും പിന്നീട് മുക്കുവർക്ക് കിട്ടിയെന്നുമാണ് ഐതിഹ്യം പറയുന്നത്. ഗുരുവായൂരിൽ നിന്നും വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിലെത്തിയ പ്രധാനമന്ത്രി അവിടെ നിന്നും കാറിൽ തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക്, തൃപ്രയാറിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുകയായിരുന്നു. അവിടെ ക്ഷേത്രത്തിൽ വേദപഠനം നടത്തുന്നവരുടെ വേദാർച്ചനയുണ്ടായിരുന്നു. ആ വേദാർച്ചനയിൽ നരേന്ദ്രമോദി പങ്കെടുക്കുകയുണ്ടായിരുന്നു. ഇവിടെ ഒക്കെ കുട്ടികൾ ദേവങ്ങൾ ഇങ്ങനെ വേദങ്ങളൊക്കെ പാടിയത് Modi ശ്രവിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവിടെ അവരോടൊപ്പം ഇരുന്നതിന് ശേഷമാണ് ജനം വല്ലാതെ തടിച്ചുകൂടുന്ന ഒരവസ്ഥയും ഒരു സ്ഥിതിവിശേഷമൊക്കെ അവിടെ ഉണ്ടായി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദർശനത്തിനും ഒപ്പം തന്നെ നടനും ബി ജെ പിയുടെ നേതാവായിട്ടുള്ള സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനും ഭാഗ്യ സുരേഷിൻ്റെ വിവാഹത്തിനുമായിട്ടാണ് അദ്ദേഹം പങ്കെടുത്ത വിവാഹ ചടങ്ങുകൾക്ക് ശേഷമാണ് അദ്ദേഹം തൃപ്രയാറിലേക്ക് വരികയും അങ്ങനെ തൃപ്രയാറിലെത്തി തൃപ്രയാറപ്പനെ കണ്ട് തൊഴുതതിന് ശേഷമാണ് ശ്രീരാമ സന്നിധിയിൽ നിന്നും അദ്ദേഹം മടങ്ങിയത്. ഏകദേശം ഒരു മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹം പ്രധാനമന്ത്രി മടങ്ങിയത്. പക്ഷേ ഇതുകൊണ്ട് ഉണ്ടായത് സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്ന ഒരു സിനിമാ നടൻ ഒരു രാഷ്ട്രീയക്കാരനായി മാറിയപ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുന്ന ഒരു സംഭവത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത് കേരളം എന്ന് പറയേണ്ടി വരും. ഗുരുവായൂർ സന്നിധിയിലേക്ക് ഒരു പ്രധാനമന്ത്രി എത്തുന്നു. അതൊരു വിവാഹ ചടങ്ങാണ്. ആ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നു. കാരണവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ വിവാഹം നടത്തുന്നു. അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കുവാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. തൃശ്ശൂരിലെ മണ്ണിൽ നിന്നാണ് സുരേഷ് ഗോപി ഇനി ഇലക്ഷൻ നേരിടുന്നത്, തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇനി ജയിക്കേണ്ട ബാധ്യത, കാരണം കഴിഞ്ഞ രണ്ട് വട്ടമായി അദ്ദേഹം തൃശ്ശൂരിലെത്തുന്നുണ്ട്. വനിതാ സംഗമത്തിന് കഴിഞ്ഞ മൂന്നാം തീയതി, ജനുവരി മാസം മൂന്നാം തീയതി അദ്ദേഹം എത്തിയതാണ്. അതിനുശേഷമാണ് ഇന്ന് പതിനേഴാം തീയതി വീണ്ടും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് എത്തുകയും കാരണവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്തതിനു ശേഷം മടങ്ങുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇതിലൂടെ ഒരു ചരിത്ര സംഭവത്തിന് വേദിയായി മാറി ഗുരുവായൂർ എന്നുള്ളത്. ഒരു പ്രധാനമന്ത്രി ഒരു രാഷ്ട്രീയക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു നടൻ്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കുക, അതിൽ കാരണവർ സ്ഥാനത്ത് നിന്നുകൊണ്ട് ചടങ്ങുകൾ ഭംഗിയായിട്ട് നടത്തുക എന്നുള്ളത് ചിലപ്പോൾ ചിലപ്പോൾ ഇത് നടാടയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഈ വരവ് വലിയ രാഷ്ട്രീയ മാനങ്ങൾ ഉണ്ടാക്കുന്നതാണ്, വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലേക്കുള്ളൊരു യാത്രയാണ് എന്ന് പറയേണ്ടി വരും. തൃശ്ശൂരിൻ്റെ മണ്ണിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കുവാൻ കഴിയേണ്ടത് ഇനി അത്യാവശ്യമാണ്. കാരണം ഇതൊരു എല്ലാവരുടെയും ബാധ്യതയാണ്. തൃശ്ശൂരിലെ എന്ന് മാത്രമല്ല, തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്നുള്ളത് ഇന്ന് ബി ജെ പിക്കാരുടെ മാത്രമല്ല, ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന എല്ലാവരുടെയും ബാധ്യതയും ഉത്തരവാദിത്വവുമായി മാറുകയാണ്. ഇല്ലെങ്കിൽ സുരേഷ് ഗോപി ഇവിടെ വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം പരാജയപ്പെടുന്നത് നരേന്ദ്രമോദി തന്നെയായിരിക്കും. കാരണം നരേന്ദ്രമോദി രണ്ടു വട്ടം വനിതാ സംഗമത്തിൽ പങ്കെടുത്ത് വനിതകളോടൊപ്പം നിന്നുകൊണ്ട് അദ്ദേഹം വലിയ ആവേശത്തോടു കൂടിയാണ് ആ തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനത്ത് ജനങ്ങൾ സ്വീകരിച്ചത്. ഇന്നിതാ ഗുരുവായൂരിൽ അദ്ദേഹം എത്തുമ്പോൾ ഗുരുവായൂരിൽ ഭാഗ്യ സുരേഷിനെയും ശ്രേയസ് മോഹനെയും അനുഗ്രഹിച്ചതിന് ശേഷം, അതായത് സുരേഷ് ഗോപിയുടെ മകളെ അനുഗ്രഹിച്ചതിന് ശേഷം അദ്ദേഹം അടുത്ത് നിന്ന അതേ സമയത്തിന് പങ്കെടുത്ത അല്ലെങ്കിൽ വിവാഹങ്ങൾ നടന്ന പത്ത് പേരെ കൂടി ആശീർവദിച്ചതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങുന്നത്. അങ്ങനെ ജനങ്ങളെ കയ്യിലെടുക്കുവാനുള്ളൊരു തന്ത്രം വളരെ കൃത്യമായി Modi എന്ന് പറയപ്പെടുന്ന വ്യക്തിയിലുണ്ട്, രാഷ്ട്രീയക്കാരനുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എത്രത്തോളം അദ്ദേഹത്തിന് തിരക്കുകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. അത്രയും വലിയ തിരക്കുകൾക്കിടയിലും സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്ന നടൻ്റെ, രാഷ്ട്രീയക്കാരൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുക എന്ന് അദ്ദേഹം ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് രണ്ടാണ് കാരണം. ഒന്ന്, അദ്ദേഹം വളരെ ആത്മാർത്ഥമായി വളരെ സ്നേഹത്തോടു കൂടി സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ മകളുടെ കല്യാണത്തിന് അല്ലെങ്കിൽ വിവാഹത്തിന് പങ്കുചേരണം എന്നുള്ളത്, അല്ലെങ്കിൽ അതിനോടൊപ്പം പങ്കെടുക്കണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് അദ്ദേഹം നടത്തി. മറ്റൊന്ന്, കേരളമെന്ന് പറയപ്പെടുന്ന ഇട്ടാവട്ടത്ത് ഒരിക്കലും വിരിയാത്ത താമരപ്പൂ വിരിയിക്കുക തന്നെ വേണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യമുണ്ട്. അത് നരേന്ദ്രമോദി എന്ന് പറയപ്പെടുന്ന ഈ പരിണിതപ്രജ്ഞനായ നേതാവിൽ നിന്ന് ഉണ്ടാകുക തന്നെ ചെയ്യും. കാരണം അദ്ദേഹത്തിന് ജനങ്ങളെ ഇളക്കി മറിക്കാൻ കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങാനും നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ ജനക്കൂട്ടം അദ്ദേഹത്തിനെ കാണുവാനെത്തുന്നത്. നരേന്ദ്രമോദിജിയെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞെത്തപ്പെടുന്ന ജനങ്ങളെയാണ് നമുക്ക് പക്ഷേ ഗുരുവായൂരിലടക്കം കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയുടെ വരവിലൂടെ രാഷ്ട്രീയ ലക്ഷ്യം നേടേണ്ടിയിരിക്കുന്നത് സുരേഷ് ഗോപിക്കാണ്. സുരേഷ് ഗോപിയെ വിജയിക്കുക വിജയിപ്പിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, തൃശ്ശൂരിൻ്റെ ഉത്തരവാദിത്തമായി മാറുകയാണ്.